രാവിലെ തന്നെ ബിന്നിയും നമ്മുടെ ആര്യനും തമ്മിലൊന്ന് ഉടക്കിയിട്ടുണ്ട്. അതായത് ആര്യൻ ഏഹ്, കോഫിയോ ചായയോ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ ഇത് ഹോട്ടലൊന്നുമല്ല, ഞാൻ എണീറ്റതേ ഉള്ളൂ, ഞാൻ റെഡിയായിട്ട് പതുക്കെ തരാനേ പറ്റുള്ളൂ എന്ന് നമ്മുടെ ബിന്നി പറഞ്ഞു. കാരണം ഇപ്പോൾ കിച്ചൺ ടീമിലെ ഹെഡ് ബിന്നിയാണല്ലോ. സോ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ബിന്നിയാണ്. ബിന്നി ആ, പ- നമ്മുടെ കോഫി പൗഡർ, അതുപോലെ പാല്, ഈ സാധനങ്ങളെല്ലാം എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കാരണം തോന്നും പോലെ ആർക്കും കയറിയിട്ടൊന്നും ഇട്ട് കുടിക്കാനോ ഉണ്ടാക്കാനൊന്നും പറ്റുന്നുമില്ല. സോ ബിന്നി കിച്ചൺ വളരെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ ആര്യം പറയുന്നതെന്ന് വെച്ചാൽ നമ്മളൊക്കെ കിച്ചൺ ടീമിലുണ്ടായിരുന്ന സമയത്ത് രാവിലെയൊക്കെ എല്ലാവർക്കും ചായയും കോഫിയൊക്കെ വേണം എന്ന പോലെ ഇട്ട് കൊടുക്കായിരുന്നു. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ ബിന്നി പറയാണ് ഇത് ഹോട്ടലല്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ല, എല്ലാവരും അവരവരുടെ ഡ്യൂട്ടി ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ആര്യം പോയിട്ട് അക്ബറിന്റെ അടുത്തും ജിസേലിന്റെ അടുത്തൊക്കെ ഇത് പറയുന്നുണ്ട്. പക്ഷെ ബിന്നി ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് ആര് കിച്ചൺ ടീമിൽ വന്നാലും കയറി അങ്ങോട്ട് സ്വന്തം ഇഷ്ടത്തിന് കൈകാര്യം ചെയ്യുന്ന ജിസേലിന്റെ രീതികളോട് കടുത്ത എതിർപ്പാണ് ആ, നമ്മുടെ ബിന്നിക്കുള്ളത്. തുറന്ന് തന്നെ ജിസേലിനെതിരെ ബിന്നി ഗെയിം തുടങ്ങിയിട്ടുമുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.